ഇന്ന് ഞാൻ വന്നത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. മീഷോന്ന് വാങ്ങിയ രണ്ട് പ്രോഡക്റ്റ് നിങ്ങളും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല വിലക്കുറവ് കിട്ടിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് കാണിച്ചു തരാം, ഓപ്പൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കട്ടിംഗ് ബോർഡാണ്. ഇതേപോലത്തെ കട്ടിംഗ് ബോർഡ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ മരത്തിൻ്റെതാണുള്ളത്. അപ്പോൾ മരത്തിൻ്റെ രണ്ടെണ്ണം ഉണ്ടായിട്ട് രണ്ടും എന്താ പറയുക, ഒരു പൂപ്പ് പിടിച്ച മാതിരി കേട്ടോ, കറുപ്പ് അടയാളമൊക്കെ വീണിട്ട് ഒരു പൂപ്പ് പിടിച്ച പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഞാനൊന്ന് ഓർഡർ ആക്കി നോക്കട്ടെ. ഇത് കണ്ടില്ലേ, നല്ല നല്ല ഉറപ്പുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. ഇത് വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഇത് പൂപ്പ് പിടിക്കുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന് 350 360 രൂപയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ കാലം വീട് നിൽക്കുകയും ചെയ്യും. നമ്മൾ മരത്തിൻ്റെതാകുമ്പോൾ എന്തായാലും കറയൊക്കെ പിടിച്ചിട്ട് പൂപ്പൊക്കെ പിടിച്ചിട്ട് കളറ് വ്യത്യാസം വരൂലേ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. ഇതേപോലെ എന്താ ലോക്കാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ ഇതിലും വലുതൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊറാട്ട പരത്താനും അതുപോലെ തന്നെ ചപ്പാത്തി പരത്താനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരു കൈയിൻ്റെ പകുതി വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു എന്താ വീതി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും വലുതായിന്ന് വിചാരിച്ചത്, പക്ഷേ ഇത് ഇത്രയും ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കട്ടിങ് ബോർഡ് എന്ന് മീഷോയിൽ അടിച്ചാൽ കിട്ടും കേട്ടോ. പിന്നെ എന്താ ഈ ഒരു മെറ്റീരിയൽ വരും കേട്ടോ. ഇത് ഓർഡർ ചെയ്യേണ്ട പോലെ ഓർഡർ ചെയ്ത് നോക്ക്. എനിക്ക് നല്ല വിലക്കുറവുള്ള സമയത്ത് കിട്ടിയതാണ്. അപ്പോൾ ഇതാ എന്താ പറയുക, ഇത് പ്രൊമോഷൻ വർക്കൊന്നുമല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ടത് പ്രൊമോഷൻ വീഡിയോ എടുക്കാന്ന്, പ്രൊമോഷൻ വർക്കല്ലേ. ഞാനിത് ഓർഡർ ആക്കിയാലോ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നിൽക്കുക കേട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെ കൊളത്തി വെച്ച മാതിരി ഉണ്ടാവുക. ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ പച്ചക്കറി കട്ട് ചെയ്യുകയും അതുപോലെ തന്നെ പരത്തുകയൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളാരെയും കയ്യിൽ ഇതുണ്ടെങ്കിലൊന്ന് ഒന്ന് എന്താ കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇതിപ്പോൾ ഓപ്പൺ ആക്കി നോക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡ് ഭാഗം ഇതേപോലെയാണുള്ളത്, പൊന്തിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കുന്ന നേരം കൊണ്ട് ഈ ഒരു ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കിയിട്ട് അതിവിടെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് വാങ്ങാനുള്ള കാരണം തന്നെ. പിന്നെ നമുക്ക് പച്ചക്കറി കട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം, നല്ല ഉപകാരം ഉണ്ടാവും കേട്ടോ. ഇതും ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ.
കിച്ചണിലേക്ക് പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ മീഷോന്ന് വാങ്ങുന്ന എല്ലാം ഒന്നും നല്ലതായിരിക്കില്ല. നമ്മൾ നല്ലതെന്ന് വിചാരിച്ച് വാങ്ങുന്നത് ചിലതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ചിലത് നമ്മൾക്ക് നല്ല പണിയും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മുമ്പേ ഞാനങ്ങനെ രണ്ട് മൂന്ന് സാധനം, ഒരു കാസ്ട്രോൾ കേട്ടോ, 3 കാസ്ട്രോള് ഓർഡർ ചെയ്തത്. അതെനിക്ക് കുഞ്ഞായിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ എന്താ ഫോട്ടോത്തിൽ കാണുന്ന മാതിരി വലുതൊന്നല്ല കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ തന്നെ തിരിച്ചയച്ചു. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചയക്കാമല്ലോ. അപ്പം നോക്കട്ടെ, ഇതിൻ്റെ കവറൊന്നും പൊട്ടിക്കാത്ത രീതിയിൽ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം 2-3 പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടോ. അത് ഇന്നോ നാളെ, ഇന്നിതാന്ന് വന്നത്, ഇപ്പം നാളെ അത് വരികയുണ്ടോ.
അപ്പം നമ്മളെ അടുത്ത പ്രൊഡക്റ്റാണ് ഇട്ടത്. അപ്പോൾ ഇത് ഞാൻ ഓപ്പണാക്കി കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ 4 ടൈപ്പ് എന്താ കണ്ടെയ്നർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും നാലെണ്ണമാണ് ഇതേപോലെയാണ് വെച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഓരോ കണ്ടെയ്നറും ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരുന്നു കേട്ടത്.
ഇപ്പോൾ സ്പൂണ് നോക്കുക വെച്ചാൽ വലിയൊരു ക്വാളിറ്റി ഇല്ല കേട്ടോ, അത് തനി പ്ലാസ്റ്റിക്കാണ്. പക്ഷേ ഇതിൻ്റെ കണ്ടെയ്നർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞുതരാം. 16 പീസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് കാണുന്നേരം വിചാരിക്കും കുറച്ചാളുള്ളൂ എന്ന്, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ ഓപ്പൺ ആക്കിയിട്ട് കാണിക്കുന്നേരം നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇതേപോലെ തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഇത് ബാക്കിയുള്ള കണ്ടെയ്നർ വെച്ചത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഏകദേശം ഒരു ഗ്ലാസിൻ്റെ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളധികം നല്ലോണം നെക്കിയാൽ പൊട്ടിപ്പോകും കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാസ്റ്റിക്. പക്ഷേ അതിൻ്റെ മൂടി അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതാ ഓരോ സ്പൂണും അതുപോലെ തന്നെ അതിൻ്റെ കണ്ടെയ്നറാണ് കേട്ടോ. 450 ഉറുപ്പ്യാണ് കേട്ടോ മൊത്തത്തിൽ വരുന്നത് 16 പീസിന്. അപ്പോൾ ഇത് 1 കിലോൻ്റെ കണ്ടെയ്നറാണ് കേട്ടോ വലുത്. പിന്നെ അര കിലോൻ്റെതാണിത്. പിന്നുള്ളത് ചെറുതാണ് കേട്ടോ. അതിൻ്റെ ചെറുത് 250. പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് പിന്നെ നമ്മൾ എന്താ ഒരു കടുകൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു പാത്രം കേട്ടോ. അധികം ചെറുതും അല്ല കേട്ടോ, നല്ല എന്താ നല്ല വലിപ്പമുള്ള എന്താ കണ്ടെയ്നറാണ്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാതും എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്ര എണ്ണം ഉണ്ടെന്ന്.
അപ്പോൾ ഇതാ ഇത്രയും ഉണ്ടായിരുന്നു ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറ ഞാൻ. അപ്പോൾ അതാ ഇതിൽ മൊത്തത്തിൽ ഞാനിതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും 450 രൂപ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ.